Pattambi MLA Muhammad മുഹ്സിനും പാർട്ടിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ചെന്ന് സിപിഐ പാലക്കാട് ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ്. മണ്ണാർക്കാട് സീറ്റിൽ താൻ മത്സരിക്കണമോ എന്ന കാര്യത്തിൽ പാർട്ടിയാണ് തീരുമാനമെടുക്കേണ്ടതെന്നും സുമലത മോഹൻദാസ് മീഡിയ വണ്ണിനോട് പറഞ്ഞു. പട്ടാമ്പി മണ്ഡലത്തിൽ ഇത്തവണയും മുഹമ്മദ് മുഹ്സിനെ തന്നെ മത്സരിപ്പിക്കാനാണ് സിപിഐ ആലോചിക്കുന്നത്.
സിപിഐയുടെ ചരിത്രത്തിലെ തന്നെ ആദ്യ വനിതാ ജില്ലാ സെക്രട്ടറിയായ സുമലത മോഹൻദാസാണ് എന്നോടൊപ്പം ഉള്ളത്. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ഈ പട്ടാമ്പിയും മണ്ണാർക്കാടുമാണ് പാലക്കാട് ജില്ലയിൽ സിപിഐ മത്സരിക്കുന്നത്. അതിൽ പട്ടാമ്പി നേട്ടം ഉണ്ടാവുന്നുണ്ടെങ്കിലും ഈ മണ്ണാർക്കാട് കഴിഞ്ഞ 3 തവണയായിട്ട് പരാജയമാണ്. അതിലൊരു മാറ്റത്തവണ ഉണ്ടാവുമോ?
മണ്ണാർക്കാടിനെ സംബന്ധിച്ച് ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ സീറ്റ് തിരിച്ചു പിടിക്കും എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ തവണ ഞങ്ങൾ ഇപ്പോഴത്തെ പാർട്ടിൻ്റെ നേതാവായിട്ടുള്ള സഖാവ് KP Suresh രാജാണ് മത്സരിച്ചത്. നേരിയ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. കഴിഞ്ഞ തവണയിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തവണ മണ്ണാർക്കാട് മിക്ക പഞ്ചായത്തുകളിലും വളരെ ഐക്യത്തോടെ മത്സരിച്ചതിൻ്റെ ഭാഗമായി 30 വർഷക്കാലമായി കുമരമുത്തൂർ പഞ്ചായത്ത് LDF തിരിച്ചു പിടിച്ചു. അതുപോലെ തന്നെ തെങ്കരയൊക്കെ തന്നെ നമുക്ക് വലിയ സ്വാധീന മേഖലയായിട്ട് മാറിയിട്ടുണ്ട്.
മണ്ണാർക്കാട് ഇത്തവണ ഒരു വനിതാ സ്ഥാനാർത്ഥിയാകുമോ?
ഇത് ഇടതുപക്ഷ ഒരു പാർട്ടി എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. ആ പാർട്ടിയുടെ ഒരു തീരുമാനം എന്ന് പറയുന്നത് സംസ്ഥാന തലത്തിൽ പ്രത്യേകിച്ച് MLA സീറ്റുകളൊക്കെ തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കൗൺസിലും അവിടെ നിന്നാണ് തീരുമാനമൊക്കെ തന്നെ വരിക. ഏതും 14 ജില്ലയിലും അത് അങ്ങനെയാണ്.
ഈ പട്ടാമ്പിയിൽ മുഹമ്മദ് മുഹ്സിൻ MLA എന്ന നിലയ്ക്ക് അങ്ങനെ പോകുമ്പോഴും പാർട്ടി മുഹ്സിനും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും അവസാനം ഈ സംസ്ഥാന സമ്മേളന പ്രതിനിധി പോലും ആയിരുന്നില്ല മുഹ്സിൻ. അപ്പോൾ ഇത്തവണ അങ്ങനെ എന്താണ്, ഈ മുഹ്സിൻ തന്നെ വരുമോ അതോ വേറെ മറ്റു ഓപ്ഷനിലേക്ക് പോവോ?
അങ്ങനെയില്ല. കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തോടു കൂടി അങ്ങനെ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള പൂർണ്ണമായും ആ സമ്മേളനത്തോടു കൂടി അത് അവസാനിച്ചു ഈ ജില്ലയിൽ. അപ്പോൾ അങ്ങനെ എല്ലാതും പരിഹരിക്കപ്പെട്ടു, ഒരു പ്രശ്നവുമില്ല.
ഇടക്കാലത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു.
ഇപ്പോൾ പാർട്ടിൻ്റെ എല്ലാ DC യോഗത്തിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. ആ മണ്ഡലത്തിലും മണ്ഡലം കമ്മിറ്റി യോഗത്തിലും ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് MLAയുടെ നേതൃത്വത്തിലാണ് വോട്ടർ പട്ടിക ചേർത്തുന്നതൊക്കെ തന്നെ പാർട്ടിയുമായി. അങ്ങനെ ഒരു സംഘടനാ പ്രശ്നങ്ങളിപ്പോൾ നിലവിലില്ല. വളരെ ഐക്യത്തിലാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്.
എന്തായാലും മണ്ണാർക്കാട് സീറ്റ് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് സുമലത മോഹൻദാസിന്റെ മുൻപിലുള്ള ഏറ്റവും വലിയ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അവിടെ സുമലത സ്ഥാനാർത്ഥിയാകുമോ ഇല്ലയോ എന്നെല്ലാം തന്നെ വരും ദിവസങ്ങളിൽ അറിയാം. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.